Praise the Lord. എൻ്റെ പേര് സിത്താര, ഹസ്ബൻഡിൻ്റെ പേര് ജിൻസ്. ഞങ്ങൾ കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് നിന്ന് വരുന്നു. ഞങ്ങൾക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഏഴ് വർഷത്തിന് ശേഷമാണ് ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുന്നത്. അപ്പോൾ ഈ ഏഴ് വർഷം ഞങ്ങൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ നടത്തി, ഒത്തിരി ട്രീറ്റ്മെൻറ്റും മരുന്നുമൊക്കെ എടുത്തിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ലായിരുന്നു. ചെല്ലുന്നിടത്തു നിന്നെല്ലാം ഡോക്ടേഴ്സ് പറയുന്നത് I V F ചെയ്യണമെന്നായിരുന്നു. അപ്പം ഞങ്ങൾക്ക് I V F ചെയ്യുന്നതിനോട് യാതൊരു താല്പര്യവും ഇല്ലായിരുന്നു. ദൈവം ഒരു കുഞ്ഞിനെ തരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിട്ട് വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഐ എം എസിലെ സമർപ്പണ പ്രാർത്ഥനയെക്കുറിച്ച് ഞങ്ങൾ അറിയുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസം പ്രശാന്ത് അച്ഛനെ ഞങ്ങൾ പ്രാർത്ഥനാ സഹായം ചോദിച്ചു. ഞങ്ങൾക്കൊരു കുഞ്ഞിനെ വേണം, അതിനുവേണ്ടി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞ് പ്രശാന്ത് അച്ഛനോട് പ്രാർത്ഥനാ സഹായം തേടി. അച്ഛൻ ഓഗസ്റ്റ് മാസത്തിലെ പ്രാർത്ഥനയിൽ, സമർപ്പണ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അടുത്ത മാസം തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആവുകയും ചെയ്തു. ഇത് ഐ എം എസ് അമ്മയുടെ പ്രത്യേക അനുഗ്രഹമാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഏഴ് ജൂലൈ അഞ്ചിനാണ് കുഞ്ഞ് ജനിക്കുന്നത്. കുഞ്ഞ് ജനിച്ചതിന് ശേഷം അവൻ്റെ പുക്കിള് ക്ലോസ് ആകുന്നില്ലായിരുന്നു, അത് ഓപ്പണായിട്ട് തന്നെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ വീണ്ടും ഐ എം എസ് അമ്മയോട് പറഞ്ഞു, അമ്മേ, കുഞ്ഞിൻ്റെ പുക്കിള് ഒരു കുഴപ്പവും ഇല്ലാതെ ക്ലോസ് ആക്കി തരുവാണെങ്കിൽ ഞങ്ങളിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ട് സാക്ഷ്യം പറയാനാണ് ഇവിടെ വന്നെത്തിയിരിക്കുന്നത്. ഒന്ന് കുഞ്ഞുണ്ടായതും ഉണ്ടായതിന് ശേഷം കുഞ്ഞിൻ്റെ പുക്കിള് ക്ലോസ് ആകുന്നതിനും വേണ്ടി ഞാൻ അമ്മയോട് മത് സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഇവിടെ വന്നേക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രശാന്ത് അച്ഛനും ഐ എം എസിലെ എല്ലാ അംഗങ്ങൾക്കും ഒരുപാട് നന്ദി.